ഫ്രണ്ട്സ്, the സ്പോർട് എന്ന ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ പറഞ്ഞിരുന്നത് ഫുട്ബോൾ പരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഫിറ്റ്നസ് പരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നൊരു ഫുട്ബോൾ പരമായിട്ടുള്ള ചെറിയൊരു കാര്യമാണ്, ഇൻഫോർമേറ്റീവ് ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിലെല്ലാവരും തന്നെ ഫുട്ബോൾ കളിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ BOOT ധരിക്കാറുണ്ട്, BOOT മേടിക്കാറുണ്ട്. അപ്പോൾ BOOT മേടിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ബൂട്ടിൻ്റെ യൂസേജും കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ പറഞ്ഞിരുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവസാനം വരെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നേരെ നമുക്ക് നമ്മൾ BOOT തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഏത് ഗ്രൗണ്ടിൽ കളിക്കുന്നു എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. നമ്മളിപ്പോൾ കളിക്കുന്ന പല പല ഗ്രൗണ്ടിലായിരിക്കും, ചിലർ ഗ്രാസുള്ള ഗ്രൗണ്ടായിരിക്കും, ചിലവർ മണലുള്ള ഗ്രൗണ്ടിലായിരിക്കും, ചിലവർ ഹാർഡ് ഗ്രൗണ്ടിലായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കളിക്കുന്നവരൊക്കെ അടിസ്ഥാനമാക്കിയാണ് BOOT തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഏത് BOOT തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ കളിക്കുന്ന ഗ്രൗണ്ട് ഏതാണ്. ഇപ്പോൾ ഗ്രാസ് കളിക്കുന്ന ഒരാൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റഡ് കുറഞ്ഞ ഉദ്ദേശിച്ചൊരു ഗ്ലാസ് ബൂട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ബൂട്ടാണ് അവർ ഇത്തരക്കാർക്കുള്ള യൂസേജ്. അപ്പോൾ അവർ ആ തരത്തിലുള്ള BOOT ഉപയോഗിക്കുക. അല്ലാണ്ട് നമ്മളിപ്പോൾ സ്റ്റഡ് കൂടിയുള്ള ബൂട്ടുകൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ ലിഗമെൻറ്റിന് വളരെയധികം പെയിൻഫുൾ ആയിരിക്കും. കാരണം നമ്മുടെ അവയവങ്ങൾക്ക് ഭയങ്കര ഇതായിട്ട് തലയ്ക്ക് മെയിനായിട്ട് വരും, അത് തലയ്ക്ക് മെയിനായിട്ട് വിഷയം വരും. അപ്പോൾ നിങ്ങളതും ശ്രദ്ധിക്കുക. അപ്പോൾ ഗ്രാസ് ഗ്രൗണ്ട് കളിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഗ്രാസ് BOOT യൂസ് ചെയ്യുക. അതായത് സ്റ്റഡ് കുറഞ്ഞ ബൂട്ടുകളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. നമ്മുടെ എല്ലാ കടകളിലും നമുക്ക് ഫുട്ബോൾ മറ്റേ സ്പോർട്സ് ഐറ്റംസ് കിട്ടുന്ന കടയിൽ ഇത്തരം സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ പോയി സാധനങ്ങൾ മേടിക്കുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ മണൽ അങ്ങനെയുള്ള കളി കളിക്കുകയാണെങ്കിൽ അനുസരിച്ചുള്ള ബൂട്ടുകൾ നമ്മുടെ പ്ലേ സ്റ്റോർ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അത്തരത്തിലുള്ള ബൂട്ടുകൾ തിരഞ്ഞ് തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങൾ കളിക്കാൻ പോവുക. അതേപോലെ തന്നെ ഹാർഡ് ഗ്രൗണ്ട്, അതായത് നമ്മളിപ്പോൾ പോലെ ഇപ്പോൾ ഇപ്പോൾ ഉള്ള നമ്മൾ കളിക്കുന്ന ഗ്രൗണ്ടിൽ ആണെങ്കിൽ തീർച്ചയായിട്ടും അത്യാവശ്യം കല്ലും കുറച്ച് ചരടൊക്കെ ഉള്ള ഗ്രൗണ്ടിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ബൂട്ടാണ് സ്പെക്ട്ര. സ്പെക്ട്ര എന്ന് പറഞ്ഞ BOOT നമുക്ക് വളരെയധികം സാധാരണക്കാരുടെ ഇടയിൽ വളരെയധികം അത് കാണപ്പെടുന്നൊരു ബൂട്ടാണ്. കാരണം എന്ന് വെച്ചാൽ അതിന് വില കുറവും നല്ല കുറേ നാൾ നീണ്ടു നിൽക്കുമെന്നുള്ളൊരു പ്രത്യേകത കൂടെ ഉണ്ട് ആ ബൂട്ടിന്. അപ്പോൾ നമ്മൾ ആ BOOT മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറേ, ഞാൻ ഉപയോഗിക്കുന്ന BOOT അതാണ് സ്പെക്ട്ര, അടിപൊളി ബൂട്ടാണത്. കുറേ നാൾ നിൽക്കും, വില കുറവാണ്, വില അഞ്ഞൂറിന് താഴെങ്ങാണ്ടേ ഉള്ളൂ ആ വില. അപ്പോൾ നിങ്ങൾക്ക് ആ BOOT യൂസ്ഫുള്ളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മേടിച്ച് കളിക്കുക. നല്ലൊരു ബൂട്ടാണ്, തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നൊരു ബൂട്ടാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അത് നോക്കുക, നിങ്ങൾ തീർച്ചയായിട്ടും ആ BOOT മേടിക്കുക. അത്തരം ഗ്രൗണ്ടിൽ കളിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും അത് മേടിക്കുക എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ BOOT മേടിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളതിലെ ഗുണമേന്മയാണ്. നമുക്ക് നല്ല BOOT മേടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നൈക്ക്, അഡിഡാസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അപ്പോൾ എമൗണ്ട് കൂടും, കുറച്ച് നാളെ നിൽക്കുകയുള്ളൂ സാധനം. അതിലും നല്ലത് പൈസ ഒക്കെ കുറഞ്ഞ ആൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ബൂട്ടാണ് സ്പെക്ട്ര, സെഗ അങ്ങനെയുള്ള ബൂട്ടുകൾ. അതിൻ്റെ വില കുറവാണെങ്കിൽ കുറേ നാൾ നിൽക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നിങ്ങൾക്ക് ഏത് ബൂട്ടാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇത്തരം കാര്യങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നല്ലൊരു BOOT മേടിക്കുക, നല്ല രീതിയിൽ കളിക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ച്, അതായത് കളിക്കുന്ന ഗ്രൗണ്ട് അനുസരിച്ച് വേണം നമ്മൾ BOOT തിരഞ്ഞെടുക്കാൻ എന്നത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങളത് നോക്കിയതിന് ശേഷം നിങ്ങൾ ബൂട്ടെടുത്ത് കളിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഭാവിയിലേക്ക് അത് വളരെയധികം ദോഷമായിരിക്കും. അപ്പോൾ ഈ കുറച്ച് കുറേ പേര് അറിയാത്ത കുറച്ച് കാര്യങ്ങളാണിത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയി ഞാൻ കരുതുകയാണ്. കാരണം ഈ ബൂട്ട് എല്ലാവരും ബൂട്ട് മേടിക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെയാണ് ബൂട്ട് മേടിക്കാറ്. അപ്പോൾ വേറൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ബൂട്ട് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു അഞ്ചിഞ്ച് ബൂട്ട് മേടിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു കുറച്ചുകൂടെ ചെറുത് നോക്കി മേടിക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അഞ്ചിഞ്ച് ബൂട്ട് മേടിക്കുമ്പോൾ നമുക്ക് നാലിഞ്ച് മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കളിച്ച് കഴിയുമ്പോൾ അത് ലൂസായി നമുക്ക് കംഫർട്ടാവും. അത് എല്ലാവർക്കും അല്ല, ചിലവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈസ് കുറഞ്ഞൊരു ബൂട്ട് മേടിക്കുക. നമ്മളിപ്പോൾ നമുക്കിപ്പോൾ ഒരു ആറിഞ്ച് ബൂട്ടാണുണ്ടെങ്കിൽ നമ്മൾ അഞ്ചിഞ്ച് മേടിച്ച് നമ്മൾ മേടിച്ച് ഉപയോഗിച്ചതിന് ശേഷം നമുക്കത് പറ്റുമോ നോക്കുക. കാരണം കുറച്ചുകൂടെ അത് ബൂട്ട് നമ്മൾ മേടിച്ച് ഉപയോഗിക്കുന്നതനുസരിച്ച് ബൂട്ടിന് വലിപ്പം സൈസും സെറ്റാവും, കുറച്ചുകൂടെ ഒരു കംഫോർട്ടും കാര്യങ്ങളും കിട്ടും. അപ്പം ബൂട്ട് വലുത് മേടിക്കാതെ നമ്മൾ ഒരു സൈസ് കൂടെ കുറഞ്ഞ സൈസ് മേടിച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് കംഫോർട്ടാണെന്ന് ഞാൻ പറയുകയാണ്. ഞാൻ ഉപയോഗിച്ചതിനൊരു ഇത് പറഞ്ഞാണ്. അപ്പോൾ നിങ്ങൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബൂട്ട് നമ്മളിപ്പോൾ മേടിച്ചിട്ട് ഭയങ്കരമായിട്ട് ടൈറ്റ് ആണെങ്കിലൊരു ഇതും കൂടെ ഉണ്ട്. അതെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ബൂട്ട് കുറച്ച് നേരം ഒരു ഇളം ചൂട് നമ്മൾ കൈ തൊട്ടാൽ കഴിഞ്ഞാൽ പൊള്ളാത്തൊരു രീതിയിലുള്ളൊരു ചൂടും കൊണ്ട് നമ്മൾ ലേശം നേരം ബൂട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് നേരം മുക്കി വെക്കുക. അതിനുശേഷം ഉണ ഉണങ്ങിയ ശേഷം നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് കുറച്ചധികം സൈസ് കൂടുതലായിട്ട് നമുക്ക് തോന്നും. തോന്നുകയല്ല, നമുക്ക് കാലിനത് കുറച്ചുകൂടി കംഫോർട്ടായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ബൂട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സൈൻ അപ്പ്.